നാൽപ്പത് വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള കൊച്ചിയുടെ ജനകീയ ഉത്സവം കൊച്ചിൻ കാർണിവലിന് പതാക ഉയർന്നു കഴിഞ്ഞു. ഈ വർഷത്തെ കൊച്ചിൻ കാർണിവലിന്റെ നടത്തിപ്പ് പുതുതായി ചാർജ് എടുത്തിരിക്കുന്ന ഫോർട്ട്കൊച്ചി സബ് കളക്ടർ കെ മീര ഐ എ എസിന്റെ നേതൃത്വത്തിലാണ്. ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ നടക്കുന്ന ഈ കാർണിവൽ ആഘോഷങ്ങളുടെ പ്രാരംഭ നടപടികളെക്കുറിച്ചും കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടും സബ് കളക്ടർ കെ മീര ലൈഫ് കൊച്ചിയോട് സംസാരിക്കുന്നു.
ഞാൻ മൂന്ന് ദിവസമേ ആയിട്ടുള്ളെങ്കിലും മുൻ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഓൾറെഡി ഒരു ടീം രൂപീകരിച്ച് അതിൻ്റെ വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചു പോന്നിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള നിലയിൽ ഒരു മീറ്റിംഗ് ഞാൻ ഈ വരുന്ന തിങ്കളാഴ്ച വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ കാർണിവൽ കമ്മിറ്റിയും അതുപോലെ വേണ്ടപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും എല്ലാവരുടെയും ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു മൂന്ന് ദിവസം ആയുള്ളൂവെങ്കിലും നല്ല രീതിയിൽ നടത്തി പോരാം എന്നുള്ള പൂർണ്ണമായ വിശ്വാസമുണ്ട്.
ഇപ്പോൾ ഈ എന്ത് കഴിഞ്ഞ കാലയളവിൽ യാത്രാക്ലേശം വളരെ ദുർഘടമായിരുന്നു.
ഉം.
അതായത് ഭയങ്കരമായിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ആ രാത്രിയിലുണ്ടായിരുന്നു, തിരികെ പോകുവാനുള്ള കാര്യത്തിലും വരുന്ന കാര്യത്തിലുമെല്ലാം.
ഉം. ഉം.
അതിനുള്ള നടപടികൾ എന്തെങ്കിലുമൊക്കെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളായിട്ടുണ്ട്.
നമ്മളത് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് ആയിട്ടും അതുപോലെ തന്നെ പോലീസായിട്ട് സഹകരിച്ചുകൊണ്ട് തന്നെ നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. അത് വരുന്ന ആഴ്ചയിൽ നമ്മളുടെ ജില്ലാ കളക്ടറുടെയും നമ്മളുടെ ബഹുമാനപ്പെട്ട മേയറുടെയും നേതൃത്വത്തിൽ നമ്മളത് പുറത്തുവിടുന്നതാണ്. അത് ജനങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങൾ അതിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. റോറോ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ഒരു സമയത്തിനപ്പുറം റോറോയിലൊരു ഇൻഫ്ലോ ഇങ്ങോട്ട് ആൾക്കാരെ കയറ്റിവിടുന്നത് നമുക്ക് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം തന്നെ റോറോ നമുക്കൊരു എമർജൻസി ഇവാക്വേഷൻ നടത്തണമെങ്കിൽ, ഒരു മാസീവ് സ്കെയിലിൽ ഒരു ഇവാക്വേഷൻ നടത്തണമെങ്കിൽ നമുക്ക് റോറോ അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാൻഡ് ബൈയിൽ റോറോകളെ നിർത്തിക്കൊണ്ട് അതിൻ്റെ സമയം ക്രമീകരിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മുടെ തീരുമാനം.
അതുപോലെ ഇവിടെയുള്ള ക്രമസമാധാനം പരിപാലിക്കേണ്ട കാര്യത്തിൽ എന്തെങ്കിലും നടപടികൾ ഇതുവരെ?
നമ്മൾ അത് പോലീസിന്റെ നേതൃത്വത്തിൽ നമ്മളത് കൃത്യമായി തന്നെ നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓഫീസും അത് എല്ലാ സ്ഥിതിഗതികളും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ കൊച്ചിയുടെ ഒരു ആഘോഷം തന്നെയാണ് ഈ വരുന്ന കൊച്ചിൻ കാർണിവൽ എന്ന് പറയുന്നത്. പക്ഷേ അതിലപ്പുറം നമ്മളുടെ ഈ ഒരു നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കാർണിവൽ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഒരു ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്നുള്ളൊരു ഐഡിയയിൽ നിന്നായിരുന്നു. നമുക്കൊരു സമൂഹത്തിന് വേണ്ടി നമ്മൾ യുവതലമുറ എന്തൊക്കെ ചെയ്യാം എന്നുള്ളൊരു ആശയങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു കാർണിവൽ നമ്മൾ തുടങ്ങിയത് തന്നെ. അപ്പോൾ ആ ആശയങ്ങളെ ഇനി മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ആഘോഷിക്കുമ്പോഴും നമ്മുടെ ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് വിടാതെ ക്രമസമാധാനവും നമ്മളുടെ ബാക്കി ഒപ്പമുള്ള ആൾക്കാരുടെ സൗകര്യങ്ങളും എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യക്തമായ രൂപരേഖകൾ തയ്യാറാക്കിയും കഴിഞ്ഞ കാലങ്ങളിലെ അപാകതകൾ പരിഹരിച്ചും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരുക്കത്തിലാണ് സബ് കളക്ടർ. അതിനായി വരും ദിവസങ്ങളിൽ വിവിധ വകുപ്പുകളുടെ കൂടിയാലോചന യോഗങ്ങളും സംഘടിപ്പിക്കുന്നു. ആശംസകൾ നേർന്നുകൊണ്ട് ലൈഫ് കൊച്ചി ന്യൂസിനു വേണ്ടി കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റബൽ.